ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പവും സോയാബീൻ കറിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നേ. 10 മണിയായപ്പോൾ റംബൂട്ടാനാ കഴിച്ചേ. സാധാരണ റംബൂട്ടാനേക്കാളും നല്ല വലിപ്പമുണ്ട് കേട്ടോ ഇതിന്. എനിക്ക് മടുത്തു പോകാത്ത ഒരു ഫ്രൂട്ട് ഉണ്ടെങ്കിൽ ഇതാട്ടോ. വെറുതെ കഴിച്ചുകൊണ്ട് നടക്കാനും നല്ല രസമാണ്. ഉച്ചയ്ക്ക് ചോറിന് മുട്ട ഓംലേറ്റും മീൻ വറുത്തതും മീൻ കറിയായിരുന്നു ഉണ്ടായിരുന്നേ. ഈവനിങ് ഇന്ന് മിച്ചറിലിരുന്ന ബൂന്തി ടൈപ്പ് ഒരു സംഭവമായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടായിരുന്നു. പേര് ചോദിക്കല്ലേ കേട്ടോ, അറിയത്തില്ല. അത്താഴത്തിന് ഇന്ന് ലൈറ്റായി മില്ലറ്റിന്റെ കഞ്ഞിയാട്ടോ കുടിച്ചേ. നല്ല രസമുണ്ടായി ഇത്. വിശപ്പ് പോവുകയും ചെയ്യും, എന്നാൽ വയറ് നീ കെട്ടിയ ഒരു ഫീൽ ഉണ്ടാവത്തുമില്ല. അത് കഴിഞ്ഞിട്ടുള്ള മധുരത്തിന് ഇന്ന് കരിക്ക് സേമിയ പായസാട്ടോ കുടിച്ചേ. കരിക്ക് പായസം എന്ന് പറഞ്ഞാട്ടോ അമ്മ തന്നേ. ഞാൻ ആദ്യത്തെ സ്പൂൺ എടുത്തപ്പോൾ അതിൽ സേമിയ. പറ്റിച്ചോ സജി എന്നെ എന്ന് ചോദിച്ചപ്പോൾ മിക്സഡ് പായസമായിരുന്നു എന്ന്. അത് ശരിയാ, ആര് പറ്റിച്ചാലും അമ്മ പറ്റിക്കൂല. കുറച്ചങ്ങ് പോയപ്പോൾ സംഭവം കറക്റ്റാ. ദേ കരിക്ക് പായസം കിടന്നായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ കൂടെ കൂടിയില്ലേ.